കേരള പൂരക്കളി കലാ അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സ്മരണികയുടെ പ്രകാശനവും സംഘാടക സമിതി പിരിച്ചുവിടലും നടന്നു. ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കേരള പൂരക്കളി കലാ അസോസിയേഷന്റെ ഒമ്പതാം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്മരണികാ പ്രകാശനവും സംഘാടക സമിതി പിരിച്ചുവിടലും ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനത്ത് വെച്ച് നടന്നു. കേരള പൂരക്കളി കലാ അസോസിയേഷൻ സംസ്ഥാന ചെയർമാനും പയ്യന്നൂർ എം എൽ എയുമായ ടി ഐ മധുസൂദനൻ ചാമുണ്ടിക്കുന്ന് ദേവസ്ഥാനത്തെ ചാമുണ്ടി നർത്തകൻ കൃഷ്ണൻ വെളിച്ചപ്പാടിന് നൽകി സ്മരണിക പ്രകാശനം ചെയ്തു.
അതുപോലെ പൂരക്കളി കലാ അക്കാദമി എന്നുള്ള നിലയിലാണ് നമ്മൾ പ്രവർത്തിച്ചു വന്നത്. ആ സംഘടനയുടെ ഒരു കാൽനൂറ്റാണ്ടിലധികമുള്ള കാലത്തെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച സംസ്ഥാന സമ്മേളന സംഘാടനമാണ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ നടന്നിട്ടുള്ള ഈ ചാമുണ്ടിക്കുന്ന് ദേവസ്ഥാനത്ത് വെച്ച് നടന്നിട്ടുള്ള സംസ്ഥാന സമ്മേളനം എന്ന് അഭിമാനത്തോടുകൂടി തന്നെ ഞങ്ങൾക്ക് അവകാശപ്പെടാം. ഞങ്ങളതിന്റെ ആവേശം പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടിട്ടുള്ളവരാണ്. ഏത് കാര്യത്തിലും അതിന്റെ പ്രചരണം, അതിന്റെ പിന്നെ മേളക്കൊഴുപ്പോടുകൂടി അതിനെ ഗംഭീരമാക്കുന്നത്, പ്രതിനിധികൾക്ക് ഏറ്റവും തൃപ്തികരമായ രൂപത്തിൽ ആതിഥ്യത്തോടുകൂടി അവരെ സ്വീകരിക്കുന്നത് എല്ലാം തന്നെ ഭാവിയിൽ നമുക്ക് ഒരു സമ്മേളനം നടത്തുമ്പോൾ എങ്ങനെ നടത്തണം എന്നുള്ളതിന് ഒരർത്ഥത്തിൽ വഴികാട്ടിയാവുന്ന നിലയിൽ തന്നെയാണ് ഈ സമ്മേളനം ഇവിടെ രണ്ട് ദിവസങ്ങളിലായിട്ട് സംഘടിപ്പിച്ചത്.
ചടങ്ങിൽ സംഘാടക സമിതി chairman doctor C K Narayana Panicker അധ്യക്ഷത വഹിച്ചു. കേരള പൂരക്കളിക്കല അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ കാഞ്ഞങ്ങാട് ദാമോദരൻ പണിക്കർ, കാഞ്ഞങ്ങാട് മേഖലാ പ്രസിഡന്റ് പി കൊട്ടൻകുഞ്ഞി അടോട്ട്, ഖജാൻജി ടി വി ശ്രീധരൻ, ചാമുണ്ടിക്കുന്ന് വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാന പ്രസിഡന്റ് ജനാർദ്ദനൻ കുന്നരുവത്ത്, കൃഷ്ണൻ വെള്ളൂർ, സ്ഥാപക നേതാവ് ടി ചോയ്യമ്പു, കുഞ്ഞിക്കണ്ണൻ, ചന്ദ്രൻ മണിയറ, സന്തോഷ് പാലായി, വിനോദ് തവിടുശ്ശേരി, അനീഷ് ദീപം തുടങ്ങിയവർ സംസാരിച്ചു. കേരള പൂരക്കളി കലാ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി മടിക്കൈ ഗോപാലകൃഷ്ണൻ പണിക്കർ സ്വാഗതവും മേഖലാ സെക്രട്ടറി വസന്തകുമാർ കാട്ടുകുളങ്ങര നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.